നമസ്കാരം. ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുമ്പോൾ ഉപയോക്താക്കൾ മിക്കപ്പോഴും നോക്കുന്നത് ഫോണിന്റെ പെർഫോമൻസും മുടക്കുന്ന തുകയുമായിരിക്കും. എന്നാൽ ദീർഘകാലം നീണ്ടു നിൽക്കുന്നതുമായ ഇത്തരം ഡിവൈസുകൾ കണ്ടെത്തുക കുറച്ച് ബുദ്ധിമുട്ടാണ്. ദിവസേന ഉപയോഗിക്കാൻ പറ്റിയതും മികച്ച ഡിസൈനുമുള്ള സ്മാർട്ട് ഫോണുകൾ പലപ്പോഴും കയ്യിലൊതുങ്ങുന്ന വിലയിൽ ലഭ്യമാവുകയുമില്ല. എന്നാൽ പ്രമുഖ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ oppo ഈ അടുത്ത് അവതരിപ്പിച്ച oppo K12x 5G ഇതിനൊരു മാറ്റമാണ്. ശക്തമായ ബോഡി, നീണ്ട ബാറ്ററി, അതിശയിപ്പിക്കുന്ന ഡിസൈൻ, ഒപ്പം ഒരു പിടി പ്രീമിയം ടെക്നോളജി ഫീച്ചറുകളും ഈ ഫോണിനെ വ്യത്യസ്തമാക്കുന്നു. മാത്രമല്ല, ഇതെല്ലാം വെറും 10,000 രൂപയ്ക്ക് താഴെ ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. നേർത്ത ഡിസൈനിലാണ് ഈ ഫോൺ എത്തുന്നത്. മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷനുള്ള 360 degree damage proof armour body ശക്തമായ സംരക്ഷണം നൽകും. 4 വർഷം പ്രവർത്തനം ഉറപ്പു നൽകുന്ന 5100 mAh battery ആരും ഇഷ്ടപ്പെടും. കൂടാതെ splash touch, AI link boost തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളുമുണ്ട്. മറ്റൊരു പ്രധാന സവിശേഷത 120 hertz ultra bright display ആണ്. സ്റ്റൈലിന് പരമാവധി പ്രാധാന്യം നൽകിയാണ് oppo k12x 5G എത്തുന്നത്. വെറും 7.68 mm ആണ് കനം. ഈ സെഗ്മെന്റിലെ ഏറ്റവും ഒതുക്കമുള്ള ഡിവൈസുകളിൽ ഒന്നാണിത്. നടുവിലെ ബെസൽ മാറ്റ് ഫിനിഷിലാണ് എത്തുന്നത്. ഇത് സ്റ്റൈൽ കൂടുതൽ സുന്ദരമാക്കുന്നതിന് ഒപ്പം നല്ല ഗ്രിപ്പും നൽകുന്നു. വളരെ മിനിമലിസ്റ്റിക് ആയ ഡിസൈനിൽ വൃത്താകൃതിയിലുള്ള ക്യാമറ പ്ലാറ്റ്ഫോം ഉണ്ട്. ഇതോടൊപ്പം കോസ്മിക് ഫ്ലാഷ് ലൈറ്റ് കൂടെ ചേരുമ്പോൾ ഡിസൈൻ മികച്ചതാകും. Mid night violet, breeze blue എന്നീ രണ്ട് സ്റ്റൈലുകളിലാണ് ഫോൺ ലഭ്യമാവുക. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഫോണുകൾ നിർമ്മിക്കാൻ oppo ശ്രമിക്കാറുണ്ട്. oppo k12x 5G ഇതിന് ഏറ്റവും പുതിയ ഒരു ഉദാഹരണമാണ്. നിർമ്മിതിയിലും ബാറ്ററിയുടെ ആയുസിന്റെ കാര്യത്തിലും ഈ ഫോൺ മികച്ചു നിൽക്കുന്നു. ഉയർന്ന ശക്തിയുള്ള അലോയ് ഫ്രെയിം ഉപയോഗിച്ചാണ് ഫോൺ നിർമ്മിച്ചിരിക്കുന്നത്. oppo തന്നെ വികസിപ്പിച്ച സാങ്കേതിക വിദ്യയാണിത്. രണ്ടു തവണ റീഇൻഫോഴ്സ് ചെയ്ത പാണ്ട ഗ്ലാസ് ഉപയോഗിച്ച് ഡബിൾ ടെമ്പറിംഗ് ചെയ്ത ഗ്ലാസ് ആണ് ഫോണിനുള്ളത്. ഇത് ഫോണിന് മികച്ച സംരക്ഷണം നൽകും. അകത്തെ ഓരോ ഘടകങ്ങളും തമ്മിലുള്ള അകലം കൃത്യമായി പാലിക്കാൻ സ്പോഞ്ച് ബയോണിക് കുഷനിംഗ് ഉണ്ട്. ഇത് വീഴ്ചകളിൽ നിന്നും എളുപ്പം സംരക്ഷണം നൽകും. ഇതിനു പുറമെ ആഘാതങ്ങളിൽ പ്രതിരോധമായി ഷോക്ക് അബ്സോർബിംഗ് ഫോമും ഇതിനുണ്ട്. ഈ വിലയിൽ ലഭ്യമായ ഫോണുകളിൽ ഏറ്റവും കരുത്തുറ്റ ഫോൺ എന്നതും ഇതിന്റെ സവിശേഷതയാണ്. oppo k12x 5G ഫോണിനൊപ്പം പ്രത്യേക ആന്റി ഡ്രോപ്പ് ഷീൽഡ് കേസ് കൂടെ വരുന്നുണ്ട്. ഇത് വളവുകളിൽ പ്രത്യേകം കുഷ്യനും പിൻഭാഗത്തിന് വീഴ്ചകളിൽ നിന്നും സംരക്ഷണവും നൽകും. oppo നടത്തിയ റോളിംഗ് ഡ്രം ടെസ്റ്റുകളിൽ 200% അധികം സംരക്ഷണം ഇത് ഉറപ്പുവരുത്തുന്നുണ്ട്.
Oppo K12x 5Gയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു സവിശേഷത splash touch IP54 water and dust resistant ഫീച്ചറുകളാണ്. ഈ വിലയിൽ പൊടി, വെള്ളം എന്നിവയിൽ നിന്നും സംരക്ഷണം തരുന്ന മറ്റൊരു ഫോൺ ഇല്ലെന്ന് തന്നെ പറയാം. വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു അൽഗോരിതമാണ് ഇതിലുള്ളത്. നനഞ്ഞ കൈകൊണ്ടോ വിയർപ്പുള്ള കൈകൊണ്ടോ ഇനി വളരെ എളുപ്പം ഫോൺ പ്രവർത്തിപ്പിക്കാം. വളരെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ബാറ്ററിയുടെ കരുത്താണ് Oppo K12x 5Gക്കുള്ളത്. ഏതാണ്ട് 1600 ചാർജ് സൈക്കിളുകൾ തരുന്ന ബാറ്ററി 80% വരെ ഒറിജിനൽ കപ്പാസിറ്റി നിലനിർത്തും. ബാറ്ററി ഹാർഡ്വെയറിലേക്ക് വന്നാൽ ഡബിൾ ലെയർ കോട്ടിങ്ങോടെ എത്തുന്ന പോസിറ്റീവ് ഇലക്ട്രോഡ്, ട്രിപ്പിൾ ലെയർ കോട്ടിംഗ് ഉള്ള നെഗറ്റീവ് ഇലക്ട്രോഡ് എന്നിവ ബാറ്ററിയുടെ ആയുസ് കൂട്ടും. ഒപ്പോയുടെ സ്മാർട്ട് ചാർജിംഗ് ഉള്ളതുകൊണ്ട് ചാർജിംഗ് സമയത്തെ താപനില, നിങ്ങളുടെ ഫോൺ ഉപയോഗ രീതി എന്നിവ കണക്കിലെടുത്ത് ചാർജിങ്ങിന്റെ വേഗതയും ആയുസ്സും കണക്കാക്കി ചാർജിംഗ് അനുവദിക്കും. ഓപ്പോയുടെ AI link boost സാങ്കേതിക വിദ്യ ഇടതടവില്ലാത്ത കണക്ഷൻ ഉറപ്പാക്കും. ഒരു full link network data transmission എഞ്ചിനാണ് AI link boost. ഇത് സിഗ്നൽ കുറവായ ഇടങ്ങൾ, തിരക്കുള്ള സ്ഥലങ്ങൾ, യാത്ര തുടങ്ങിയ സാഹചര്യങ്ങളിൽ നെറ്റ്വർക്ക് ശേഷി ഉയർത്തും. ഒരു ഷോപ്പിംഗ് മാളിലോ ബേസ്മെന്റിലോ ആണ് നിങ്ങളെങ്കിൽ ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി എളുപ്പം വൈഫൈയിൽ നിന്നും സെല്ലുലാർ ഡാറ്റയിലേക്ക് മാറാം. ഇത് 20% അധികം വേഗതയിൽ സാധിക്കും. Dual card dual stand by സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഫോൺ കോളുകൾക്കൊപ്പം തന്നെ ഇന്റർനെറ്റും ഉപയോഗിക്കാൻ സാധിക്കും. 15,000 രൂപയ്ക്കുള്ളിൽ ലഭിക്കുന്ന ഫോണുകളിൽ ഏറ്റവും കരുത്തുറ്റ ഫോണാണിത്. പ്രീമിയം ഫീച്ചറുകളായ splash touch and IP54 water and dust resistance, AI link boost, dual view video എന്നിവയും കൂടുതൽ ജനപ്രിയമാക്കും. പോക്കറ്റിൽ ഇണങ്ങുന്ന വിലയ്ക്ക് മികച്ചൊരു അപ്ഗ്രേഡ് നൽകുന്ന ഫോണാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ Oppo K12x 5G തീർച്ചയായും നിങ്ങൾക്ക് ഇണങ്ങുന്ന ചോയ്സ് ആണ്.